ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇതാ നമ്മൾ ജെറുസലേമിലേക്ക് പോകുന്നു. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം അധ്യായം 18 31-ാം വാക്യം. ഈശോ കൂടെ കൂടെ തന്റെ ശിഷ്യരെ ഓർമ്മപ്പെടുത്തിയിരുന്ന ഈ ഒരു വചനം നമ്മുടെ യാത്രയുടെ ലക്ഷ്യം എങ്ങോട്ടായിരിക്കണമെന്ന് സൂചിപ്പിക്കുന്നു. ഈശോയുടെ പീഡാനുഭവ മരണ ഉത്ഥാനങ്ങളുടെ കേന്ദ്രമായ ജെറുസലേം തന്നെയായിരിക്കണം നമ്മുടെയും ലക്ഷ്യമെന്ന് ഓർമ്മപ്പെടുത്തുന്ന ഒരു സമയമാണ് ഈ നോമ്പുകാലം. ജെറുസലേം വിട്ട് ജെറീക്കോയിലേക്ക് പോയവൻ കവർച്ചക്കാരുടെ കയ്യിൽപ്പെടുന്നത് നല്ല സമറിയാക്കാരന്റെ ഉപമയിലൂടെ ഈശോ വ്യക്തമാക്കുന്നു. അതുപോലെ ജെറുസലേം വിട്ട് എമ്മാവൂസ് ലക്ഷ്യമാക്കിയ ശിഷ്യർ നിരാശരും ദുഃഖിതരുമായിരുന്നുവെന്ന് വചനം ഓർമ്മപ്പെടുത്തുന്നു. ലോകം നൽകുന്ന വ്യർത്ഥമായ സന്തോഷങ്ങൾ തേടാതെ ഈശോ കാണിച്ചു തന്ന സ്വയം ശൂന്യമാക്കലിന്റെയും ചെറുതാകലിന്റെയും നിസ്വാർത്ഥ സ്നേഹത്തിന്റെയും ഒക്കെ ഇടമായ ജെറുസലേം ലക്ഷ്യമാക്കി നമുക്ക് മുന്നേറാം. സങ്കീർത്തകനോട് ചേർന്ന് നമുക്കും പറയാം, ജെറുസലേമേ, ഇതാ ഞങ്ങൾ നിന്റെ കവാടത്തിനുള്ളിൽ എത്തിയിരിക്കുന്നു.